നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഈയാഴ്‌ചയെത്തുന്നത് പത്ത് I P ഒകൾ. ഓഹരി വിപണി ശക്തമായ മുന്നേറ്റം നടത്തുന്ന സാഹചര്യത്തിൽ പബ്ലിക് ഇഷ്യൂകളുടെ പ്രവാഹം തുടരുന്നു. ഈ ആഴ്ച രണ്ട് മെയിൻ ബോർഡ് I P ഒകൾ ഉൾപ്പെടെ പത്ത് പബ്ലിക് ഇഷ്യൂകളാണ് വിപണിയിലെത്തുന്നത്. Allied Blenders and Distillers, Vraj Iron and Steel എന്നിവയാണ് ഈ ആഴ്ച ആരംഭിക്കുന്ന മെയിൻ ബോർഡ് I P ഒകൾ. ഇതിനു പുറമേ എത്തുന്ന എട്ട് I P ഒകൾ എം എസ് ഇ വിഭാഗത്തിലാണ്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ ഉൽപ്പാദകരായ അലൈഡ് ബ്ലെൻഡേഴ്സ് ആൻഡ് ഡിസ്റ്റിലേഴ്സിന്റെ I P O നാളെ സബ്സ്ക്രിപ്ഷൻ ആരംഭിക്കും. ജൂൺ ഇരുപത്തിയേഴ് വരെയാണ് ഈ I P O subscribe ചെയ്യാവുന്നത്. അലൈഡ് ബ്ലെൻഡേഴ്സ് ആൻഡ് ഡിസ്റ്റിലേഴ്സിന്റെ I P ഒയുടെ ഇഷ്യൂ വില ഇരുന്നൂറ്റി അറുപത്തിയേഴ് മുതൽ ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് രൂപയാണ്. അൻപത്തിമൂന്ന് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ജൂലൈ രണ്ടിന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് I P O വഴി സമാഹരിക്കുന്നത്. ആയിരം കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും അഞ്ഞൂറ് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് I P O. I P ഒയുടെ അൻപത് ശതമാനം നിക്ഷേപക സ്ഥാപനങ്ങൾക്കും പതിനഞ്ച് ശതമാനം ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും മുപ്പത്തിയഞ്ച് ശതമാനം ചില്ലറ നിക്ഷേപകർക്കും സംവരണം ചെയ്തിരിക്കുന്നു. വ്രാജ് അയൺ ആൻഡ് സ്റ്റീൽ ലിമിറ്റഡിന്റെ I P O June ഇരുപത്തിയാറിന് സബ്സ്ക്രിപ്ഷൻ ആരംഭിക്കും. ജൂൺ ഇരുപത്തിയെട്ട് വരെയാണ് ഈ I P O subscribe ചെയ്യാവുന്നത്. I P ഒയുടെ ഇഷ്യൂ വില നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഇരുന്നൂറ്റിയേഴ് രൂപയാണ്. എഴുപത്തിരണ്ട് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ജൂലൈ മൂന്നിന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഛത്തീസ്ഗഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Vraj Iron and Steel sponge iron, T M T ബാറുകൾ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയാണ്. നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയാണ് I P O വഴി സമാഹരിക്കുന്നത്. പൂർണ്ണമായും പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് നടത്തുന്നത്. Shivalik Power Control, Sylvan Plyboard, Mason Infratech, Visaman Global Sales, Akiko Global Services, Divine Power Energy, Petro Carbon and Chemicals, Deanston Tech എന്നിവയാണ് ഈ ആഴ്ച I P O നടത്തുന്ന എം എസ് ഇ വിഭാഗത്തിൽപ്പെട്ട കമ്പനികൾ. nifty ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിന് മുകളിൽ തന്നെ. ചാഞ്ചാട്ടത്തിനൊടുവിൽ ഓഹരി സൂചികകളായ sensex ഉം nifty യും ചെറിയ നേട്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ചു. nifty ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. sensex നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് ഉയർന്ന് എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലും nifty മുപ്പത്തിയാറ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഓഹരികൾ നഷ്ടം നേരിട്ടു. നൂറ്റി ഇരുപത്തിയാറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Mahindra and Mahindra, Shriram Finance, Power Grid Corporation, Sun Pharma, Grasim Industries എന്നിവയാണ് nifty യിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. Cipla, IndusInd Bank, Adani Ports, Coal India, Tata Steel എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Capital goods, auto, F M C G, telecom, power സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നപ്പോൾ metal, oil and gas, P S U bank സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ പോയിന്റ് മൂന്ന് ശതമാനം വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.